ജീവിതം സുഖപൂർണ്ണമാക്കാനുള്ള മനുഷ്യന്റെ അന്വേഷണം സംഭാവന ചെയ്ത ഒരു വസ്തുവാണ് പ്ലാസ്റ്റിക്. അതേസമയം പ്രകൃതിയെ നശിപ്പിക്കുന്ന മനുഷ്യനിർമ്മിതമായ പ്രധാന ഉൽപ്പന്നവും ഇതുതന്നെ. നിത്യജീവിതത്തിൽ ആവശ്യമായ ചെറു വസ്തുക്കൾ മുതൽ വലിയ ഉപകരണങ്ങൾ വരെ പ്ലാസ്റ്റിക്കിൽ നിന്നും നിർമ്മിക്കുന്നുണ്ട്. ഒരു വർഷം മനുഷ്യർ 400 മില്യൺ ടൺ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ പുറന്തള്ളുന്നുണ്ടെന്നാണ് കണക്ക്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയായ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാമാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. വികസിത രാജ്യങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം പുറന്തള്ളുന്നത് വളരെ കൂടുതലാണ്. എന്നാൽ വികസ്വര രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ 9-ൽ 6 ഏഷ്യൻ രാജ്യങ്ങളാണ്. ഇക്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യ തന്നെ. നേച്ചർ ജേണൽ 2024 പുറത്തുവിട്ട കണക്കനുസരിച്ചാണിത്. ഇന്ത്യ 9.3 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് പുറന്തള്ളുന്നത്. രണ്ടാം സ്ഥാനം ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയ്ക്കാണ്. 3.5 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് നൈജീരിയ വഴി ലോകത്തെത്തുന്നത്. 3.4 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യം തള്ളുന്ന ഇന്തോനേഷ്യ മൂന്നാമതും നമ്മുടെ അയൽ രാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും 4, 5 സ്ഥാനത്തുമാണ്. 2.8 മില്യൺ ടൺ മാലിന്യം ചൈന വഴി ഉണ്ടാകുമ്പോൾ 2.6 മില്യൺ ടൺ പ്ലാസ്റ്റിക് പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്നു. ഇന്ത്യയുടെ മറ്റൊരു അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ 1.7 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ഉണ്ടാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയിലും ഇത്ര തന്നെ മാലിന്യം ഉണ്ടാകുന്നു. 1.4 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമുള്ള ബ്രസീൽ പിന്നിലും 1 മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമുള്ള തായ്ലൻഡാണ് ഒൻപതാമത്. അതേസമയം കൊച്ചിയിൽ മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ കൊയ്ത് സംസ്ഥാന ഹരിതകർമ്മസേന. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 7.8 കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. വീടുകളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ശേഖരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയതിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. മാലിന്യ ശേഖരത്തിനായുള്ള യൂസർ ഫീ ഇനത്തിൽ 341 കോടിയും ലഭിച്ചു. 5190 ടൺ അജൈവ മാലിന്യമാണ് കൈമാറിയത്. പുനരുപയോഗ സാധ്യത ഉപയോഗപ്പെടുത്തുന്ന 223 തുണിസഞ്ചി, 540 പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ജോലി ചെയ്യുന്നു. 2023-24 വർഷം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇരു യൂണിറ്റുകളിലും നിന്നായി 9.79 കോടി ലഭിച്ചു. 12,448 ടൺ പ്ലാസ്റ്റിക്കാണ് ഇതേ വർഷം ശേഖരിച്ചത്. കഴിഞ്ഞ വർഷം ഹരിതകർമ്മ സേനയ്ക്ക് 5.08 കോടിയും ലഭിച്ചു. 4438 ഹരിതകർമ്മ സേന യൂണിറ്റുകളിലായി 35,214 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. 720 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യമാണ് ശേഖരിക്കുന്നത്. തരംതിരിച്ച് വിൽക്കാനാകാത്ത പ്ലാസ്റ്റിക് മാലിന്യം പൊടിച്ച് റോഡ് നിർമ്മാണത്തിനായി നൽകും. 2024-25 സാമ്പത്തിക വർഷം ലഭിച്ച തുക 7.8 കോടി രൂപയാണ്. യൂസർ ഫീ ഇനത്തിൽ ഇതുവരെ ലഭിച്ചത് 341 കോടി രൂപ. ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയ മാലിന്യം 50,190 ടൺ. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പ്ലാസ്റ്റിക്, ഇ-വേസ്റ്റ്, ചില്ല്, തുണി മാലിന്യം, ചെരുപ്പ്, ബാഗ്, തെർമോകോൾ, മരുന്ന്, strip, tyre, ethylene, printing sheet. അതേസമയം തിരുവനന്തപുരം മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ആകെയുള്ള 51 മാലിന്യക്കൂനകളിൽ 24 എണ്ണം പൂർണ്ണമായും നീക്കം ചെയ്തു. ഇതിലൂടെ 56.25 ഏക്കർ ഭൂമി വീണ്ടെടുത്തു. ബ്രഹ്മപുരം ഉൾപ്പെടെ 10 ഇടങ്ങളിൽ പ്രവർത്തനം അവസാന ഘട്ടത്തിൽ. ബ്രഹ്മപുരത്ത് ബയോ മൈനിങ് അവസാന ഘട്ടത്തിലാണ്. ഇതിനകം 24.2 ഏക്കർ ഭൂമി വീണ്ടെടുത്തു. ഈ പ്രദേശത്ത് ചെടികളും മരങ്ങളും വെച്ച് പിടിപ്പിക്കുകയാണ്. മാസങ്ങൾക്കുള്ളിൽ ബയോ മൈനിങ് പൂർത്തിയാകാനാവും. BPCLന്റെ CBG plant നിർമ്മാണം ഇവിടെ അതിവേഗം പുരോഗമിക്കുകയാണ്. ട്രയൽ റൺ ആരംഭിച്ചു. ഈ പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിനായി 110 ഏക്കറിൽ 706.55 കോടിയുടെ വിപുലമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതോടെ ബ്രഹ്മപുരം പൂങ്കാവനമാകും. സമ്പൂർണ്ണമായി മാലിന്യമുക്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രഖ്യാപനം ഈ മാസം 30-ന് നടക്കും. ഇതിന്റെ ഭാഗമായി 8337 മാലിന്യമുക്ത വാർഡുകളുടെ പ്രഖ്യാപനം പൂർത്തിയായി. 126 ഗ്രാമപഞ്ചായത്തുകളും 13 മുനിസിപ്പാലിറ്റികളും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. നിലവിൽ 50 തദ്ദേശ സ്ഥാപനങ്ങളാണ് പിന്നിൽ. ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ 5997.56 കിലോമീറ്റർ നീർച്ചാലിൽ 3771.12 കിലോമീറ്ററിലെ മാലിന്യം നീക്കി വീണ്ടെടുത്തു. 2023 മാർച്ച് മുതൽ 2025 മാർച്ച് വരെ അനധികൃത മാലിന്യ നിക്ഷേപത്തിന് 5.70 കോടി രൂപയാണ് പിഴ ചുമത്തിയത്. 3557 കേന്ദ്രങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചു. മാലിന്യ നിക്ഷേപം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാനുള്ള വാട്സപ്പ് നമ്പറിൽ 5495 പരാതികളാണ് ലഭിച്ചത്. ഇതിൽ നിന്ന് 22.55 ലക്ഷം രൂപ പിഴ ഈടാക്കി. News desk, Keralakaumudi.